السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാരെ, മുത്തഅല്ലിമീങ്ങൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈൻ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് നോമ്പിൻ്റെ ബാബ്, നോമ്പ് സംബന്ധിയായിട്ടുള്ള മസ്അലകളെ സംബന്ധിച്ചാണ്. അതിൽ അതിൻ്റെ ഫറല് അത് നിയ്യത്താണ് എന്ന് നമ്മൾ പറഞ്ഞു. അത് ഖൽബ് കൊണ്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ആ ഫറലിനേക്കുള്ള നിബന്ധനകളെ സംബന്ധിച്ച് ഇന്നലെ പറഞ്ഞു. അത് നദറാണെങ്കിലും കഫാറത്താണെങ്കിലും ഇസ്തിസ്ഖാ ആണെങ്കിലും ഒക്കെ നമ്മൾ പറഞ്ഞു. തബീയത്ത് വേണം എന്ന് പറഞ്ഞു. തബീയത്ത് ഇല്ലെങ്കിൽ സഹീഹാവുകയില്ല എന്നാണ്. അങ്ങനെ കൂട്ടത്തിൽ പറഞ്ഞു വന്നപ്പോൾ നോമ്പിന് നിയ്യത്ത് ഒരാൾ ചെയ്തിട്ട് ഫജറിൻ്റെ മുമ്പായിട്ട് അതിനെ റഫുൽ ചെയ്തു, നോ ഞാൻ നിയ്യത്തിൽ നിന്നും വിരമിക്കുന്നു എന്നങ്ങ് കരുതി. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അത് തജ്ദീദ് ചെയ്യണം. ഇനി നോമ്പിന് നിയ്യത്ത് ചെയ്തു, ഫജർ വെളിവായി, ഫജറിന് ശേഷം ആണ് അവന് അങ്ങനെ ഒരു ചിന്ത വന്നു, അതുകൊണ്ട് എന്താ ബുദ്ധിമുട്ടുണ്ടോ മസ്അല, അതുകൊണ്ട് കുഴപ്പമില്ല, അതിനുകൊണ്ട് അസറൊന്നുമില്ല എന്നാണ്. പിന്നെ തഅയ്യിന് വേണം ഫർളിൽ, ഇന്നതാണ് റമദാനാണ് നെദറാണ് കഫാറത്താണ് എന്നുള്ള നിർണയം വേണം എന്നുണ്ട്. അതുപോലെ തന്നെ തബീയത്തും വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും എവിടെ വേണ്ട, സുന്നത്താണെങ്കിൽ വേണ്ട. അതിന് ഹദീസിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സമയത്ത് ആയിഷ ബിയുടെ വീട്ടിൽ വരികയാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി എന്തായിരുന്നു, ഞാൻ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതതിൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ ആ നഫിലിൽ പിന്നെ വെള്ളിയാഴ്ച അല്ല വ്യാഴാഴ്ചയുടെ നോമ്പായിട്ടുള്ള മുവക്കത്ത് വരും, തിങ്കളാഴ്ചയുടേത് വരും, ആശൂറാ വരും, അറഫയുടേത് വരും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തഅയ്യിന് നിർ നിർബന്ധമൊന്നുമില്ല. ഒരു മുത്തലക്കൻ നിയ്യത്ത്, അതായത് ഞാൻ നോമ്പ് നോക്കാൻ കരുതി എന്ന് പറഞ്ഞാൽ തന്നെ അതൊക്കെ സഹീഹാകും എന്നതാണ് മസ്അല. ഇനി പറയാനുള്ള മസ്അലയിൽ ചില ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. എപ്പോഴും വരുന്ന സ്മസ് ചർച്ചയുമാണത്. ഫറല് ഖലാ വീട്ടാനുണ്ട്, ഒരു സുന്നത്ത് നോമ്പ് വന്നു. അപ്പോൾ ആ സുന്നത്ത് നോമ്പിൻ്റെ കൂടെ ഫറലിനെയും കൂടി അങ്ങ് കരുതിയാൽ രണ്ടും കിട്ടുമല്ലോ എന്ന് എന്നതാണ്. അതിനെ സംബന്ധിയായിട്ടാണ് ഇന്ന് ഫത്ഹുൽ മുഈൻ്റെ ഇബാറത്തിൽ തന്നെ ചില വിഷയങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ ജമാലുദ്ദീൻ റംലി എന്നിവരും മറ്റ് പലരും ഷെർബീനി എന്നിവരുമൊക്കെ അവരൊക്കെ ഒരു അഭിപ്രായം അങ്ങനെ രണ്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സവാബ് കിട്ടും, അത് അങ്ങനെ വെക്കാം എന്നുള്ളതാണ്. നിയ്യത്ത് ചെയ്താൽ കിട്ടുമെന്നാണ്. എന്നാൽ ഇമാം ബാർസി എന്നവരുടെ ഒരു അഭിപ്രായമുണ്ട്, ഒരാൾ നോമ്പ് എടുക്കുന്നു, അവിടെ ഇങ്ങനെ രണ്ടിൻ്റെയും നിയ്യത്ത് വെച്ചു അല്ലെങ്കിൽ വെച്ചിട്ടില്ല, എങ്ങനെയാണെങ്കിലും കിട്ടുമെന്ന അഭിപ്രായം അവർക്കുമുണ്ട്. പക്ഷേ ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മസ്അലാപരമായിട്ടുള്ള വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹിൽ ഷാഫി മദ്ഹബുകാർ കൂടുതലും നമ്മളെടുക്കുക. അവിടെ തുഹഫയിലൊക്കെയുള്ള വിശദീകരണം, ഒരു ഫർള് എടുക്കുന്നു എങ്കിൽ ഫർളിൻ്റെ കൂടെ സുന്നത്ത് കരുതുന്നതിൽ ഉത്തമം ഇല്ല എന്നാണ്. ഫർളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ സുന്നത്തായ ദിവസങ്ങൾ വരുമ്പോൾ അവിടെ ഫർള് ഖളാ വീട്ടുകയാണെങ്കിൽ ഫർളിനെ മാത്രം കരുതുക എന്നാണ്. അപ്പോൾ കരുതിയാലുള്ളല്ലോ സുന്നത്തിൻ്റെ കൂലി കിട്ടുക എന്നിടത്ത് കരുതിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ത്വലബ് വീടുമെന്ന് അവിടെ മസലയുണ്ട്. അപ്പോൾ ഫർളും സുന്നത്തും കൂടി കൂട്ടിക്കുഴക്കാൻ പാടില്ല, കാരണം അത് ഫർളായ ളുഹറും സുന്നത്തും കൂടി കരുതുന്നത് പോലെയാണ് എന്ന് അതിനെ സമർത്ഥിക്കുന്ന ഒരു ഇബാറത്താണ് ഫത്ഹുൽ മുഈനിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഏറ്റവും ഔലവിയത്ത് ഏത് തന്നെയാണ്, ഫർള് നോക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം കരുതുക എന്നതാണ്. അപ്പോൾ പിന്നെ ആ ടൈമിൻ്റെയും മറ്റും പ്രാധാന്യം കൊണ്ട് അത് കിട്ടിക്കോളും. അല്ലെങ്കിലും സെപ്പറേറ്റ് നോക്കുന്നതും കൂട്ടത്തിൽ നോക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ. പിന്നെ അവിടെ മറ്റൊന്ന്, ഖളാഉള്ള നോമ്പ് ഒന്നോ രണ്ടേ ഉണ്ടാവുള്ളൂ, അത് നമുക്ക് മറ്റു ദിവസങ്ങളിൽ നോക്കാം. അറഫ, ആഷുറ, അയ്യാമുൽ ബീദിൻ്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വ്യാഴം വെള്ളി പോലുള്ള ദിവ അല്ല വ്യാഴം തിങ്കൾ പോലുള്ള ദിവസങ്ങളൊക്കെ പ്രത്യേകമായത്. അപ്പം അന്ന് ആ സുന്നത്തിന് കരുതിയിട്ട് ആ സുന്നത്തിൻ്റെ പൂർണ്ണത കിട്ടുന്ന രീതിയിൽ നോക്കുകയും ഈ രണ്ടോ മൂന്നോ ഉള്ള നോമ്പ് വേറെ നോറ്റ് വിട്ടുകയും ചെയ്യുക. അങ്ങനെയൊക്കെയാണ് അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള വഴികൾ. അപ്പോൾ അത് സംബന്ധിയായിട്ടുള്ള മസലകൾ ഇന്നത്തെ ഇബാറത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിലൂടെ പോകാം. ഞാൻ ബഹ്സഫിൽ മജ്മുഅ ഇഷ്തിറാത്ത് തഅയീനി ഫിർ റവാത്തിബി എന്നാണ്. പക്ഷേ മജ്മുഇൽ ഇമാം നവവി തങ്ങളുടെ വിശദീകരണം വന്നത് തഅയീന് ഷർത്തുണ്ട് എവിടെ, ഫിർ റവാത്തിബ്, റവാത്തിബായ നോമ്പുകളിൽ, അതായത് അറഫ, ഇപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ ആഷുറാ, അതുപോലെ അയ്യാമുൽ ബീദിൻ്റെ വ്യാഴം തിങ്കൾ എന്നുള്ള ദിവസങ്ങളിലൊക്കെ അങ്ങനെയാണ്. വമാ മഅഹ, അതിനോട് കൂടെ കരുതുന്നതിലും അങ്ങനെ തന്നെയാണ്. അത് നിസ്കാരത്തിൻ്റെ റവാത്തിബ് പോലെ. നിസ്കാരത്തിൻ്റെ റവാത്തിബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒളു എടുത്തിട്ട് പള്ളിയിൽ കയറുമ്പോൾ ഒളുവിൻ്റെ രണ്ടരക്കായത്തുണ്ട്, തഹിയ്യത്തിൻ്റെ രണ്ടരക്കായത്തുണ്ട്, രണ്ടും കൂട്ടി ചെയ്യാം. ഇനി അതിനുശേഷം റവാത്തിബായ സുന്നത്ത് രണ്ടരക്കാലത്ത് അതിനുശേഷവും ചെയ്യാം. പക്ഷെ അവിടെയും മനസ്സിലാക്കണം, റവാത്തിബ് സ്വലാത്തിൽ ഇങ്ങനെ കൂട്ടാമെന്ന് പറഞ്ഞാലും അവിടെയും സെപ്പറേറ്റ് തന്നെയാണ് കൊണ്ടുവരേണ്ടത്. ഏറ്റവും മൗലവിയത്ത് ഏറ്റവും നല്ലത് ഉളുവിൻ്റെ രണ്ടരക്കായത്തും അത് കഴിഞ്ഞിട്ട് അല്ല തഹിയ്യത്തിൻ്റെ രണ്ടരക്കായത്ത്, പിന്നെ ഉളുവിൻ്റെ രണ്ടരക്കായത്ത്, അത് കഴിഞ്ഞിട്ട് ലുഹറാണെങ്കിൽ ലുഹറിൻ്റെ മുമ്പുള്ള കയറുമൂക്കതും കൂടി കൂട്ടിയിട്ട് നാലറക്കാത്ത്, അപ്പോൾ എട്ടരക്കായത്ത്. അപ്പോൾ നിസ്കരിക്കാൻ സമയം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇഖാമത്ത് കൊടുത്ത് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. അതാണ് നല്ലത്. രണ്ടും കൂടി കൂട്ടലാണ്, അല്ല സെപ്പറേറ്റ് ആയിരിക്കലും നല്ലത്. പക്ഷേ റവാത്തിബിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മസല ഉണ്ടല്ലോ. അപ്പോൾ ആ നിലക്ക് റവാത്തിബിൽ തഅയ്യീൻ ചെയ്യണം എന്നതുപോലെ ഇവിടെയും തഅയ്യീന് കൊണ്ടുവരണം. അതായത് അറഫ നോമ്പാണ്, അപ്പോൾ അതിൻ്റെ കൂടെ മറ്റു സുന്നത്തുണ്ടെങ്കിൽ ആ സുന്നത്തിനെയും കൂടി കരുതണം എന്ന് അവിടെ മജ്മുഇൽ ബാഹ്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് കൂടെ അറഫ നോമ്പ് പോലെ വമാഹ അതിൻ്റെ കൂടെയുള്ള ഒന്നിനെയും കരുതണം. അപ്പോൾ ഫലാ യഹ്സുലു ഗൈറഹ എന്നാണ്. അപ്പോൾ മറ്റുള്ളത് തഴീന് ചെയ്യാത്തത് അതിൽ കരസ്ഥമാവുകയില്ല. മാഹ ഈ തഴീനുകൊണ്ട് റവാത്തിബോട് കൂടെ അല്ലാത്ത കിട്ടൂല എന്നാണ്. വൻ ഉവിയ കരുതിയാലും ശരി കിട്ടൂല, അതിനോട് കൂടെ ഗൈറിനെ കരുതിയാലും കിട്ടൂല എന്നാണ്. ഫലാ യഹ്സുലു ഗൈറഹ മാഹ വൻ ഉവിയ കരുതിയാലും കിട്ടൂല. കരുതിയാൽ മാത്രം പോരാ, തഴീന് ചെയ്യണം എന്നർത്ഥം. നോമ്പ് എന്ന് കരുതി അതുകൊണ്ട് കാര്യമില്ല, പക്ഷേ ഇതാണ് തഴീനുണ്ടായാൽ മാത്രമേ കിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് മസലകൾ ഇവിടെ പ്രതിപാദിച്ചത്. എങ്കിലും ബൽ മുഖ്തദൽ ഖിയാസ്, ഖിയാസിൻ്റെ തേട്ടം നമുക്കൊന്ന് മനസ്സിലാക്കാം. റവാത്തിബ് നിസ്കാരത്തിൻ്റെ റവാത്തിബിൻ്റെ മേൽ ഖിയാസാക്കുമ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേകമായ മസലയുണ്ട്. ശ്രദ്ധിക്കുക, അവിടെ നിന്ന് ശ്രദ്ധിക്കുക, കണ്ണു തുറന്നു നോക്കുക. അത് എല്ലായിടത്തും എപ്പോഴും സംസാര വിഷയമാണ്. പള്ളിയിൽ ഉസ്താദ് വയൽ പറഞ്ഞാൽ പിന്നെ അതിനെ മേൽ സംശയമായി, പിന്നെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞാൽ അങ്ങനെ സംശയമായി, അങ്ങനെ കുറേ ആൾക്കാർ പറ്റും പറ്റില്ല എന്ന് പറയും. ഇബ്നു ഹജർ എന്ന് പറയുന്ന മസലയാണല്ലോ നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ആ മസലയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഫത്ഹുൽ മുഈനിൽ തന്നെ അതിൻ്റെ വിശദീകരണം ഉണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ ഈ ഭാഗത്ത് ശ്രദ്ധിക്കുക. മനസ്സിലല്ലേ? പ്രത്യേകിച്ച് വീടുകളിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകളാണ്, നോമ്പ് കുറേ കഥായിട്ടുണ്ടാവും, അവരുടെ മെൻസസും പ്രസവവും കാരണം. അപ്പോൾ ഇങ്ങനെ വരുന്ന സുന്നത്തുകളൊക്കെ ഒന്ന് നോക്കും. അപ്പോൾ അതിന് പ്രശ്നമൊന്നുമില്ല. ആ സുന്നത്തിൻ്റെ ദിവസങ്ങളിൽ ഫർളിനെ കരുതിക്കൊണ്ട് അങ്ങ് നോക്കുക. അപ്പോൾ ആ സുന്നത്തായ ദിവസത്തിൻ്റെ ഒരു ഫളല് അവിടെ ഉണ്ടല്ലോ, അത് നമുക്ക് അങ്ങനെ അങ്ങ് കിട്ടിക്കോളും. ഇമാം ബാറസി ഇമാമിൻ്റെ ഒരു അഭിപ്രായമല്ലേ, കരുതിയിട്ടില്ലെങ്കിലും കിട്ടുമെന്ന്. അപ്പോൾ പിന്നെ അതിന്മേൽ സമാധാനിക്കാം. എന്നാലും അഫ്ളലായ രീതിയിൽ അത് കരുതാതിരിക്കുന്നതാണ് ഉത്തമം. പക്ഷെ കരുതണമെന്നുള്ളത് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഷെർബീൻ ഇമാമിൻ്റെയും ഇമാം റംലി, ജമാലുദ്ദീൻ റംലി എന്നിവരുടെയൊക്കെ അഭിപ്രായമുണ്ട്. അത് രണ്ടും തള്ളേണ്ടതൊന്നുമല്ല, അതൊക്കെ കാര്യമായി തന്നെയാണ്. പക്ഷേ ഇബ്നു ഹജർ എന്നവരുടെ അഭിപ്രായത്തിൻ്റെ ഒരു മുൻതൂക്കം നമുക്ക് കൊടുത്തിട്ട് ഈ ഔലവ്യത്തിൽ നിൽക്കുന്നതാണ് ഉത്തമം എന്ന് മനസ്സിലാക്കുക. ഖിയാസിൻ്റെ തേട്ടം കമാ ഖാലൽ അസ്നബിയു, ഇമാം അസ്നബി തങ്ങളത് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഇമാം അസ്നബി തങ്ങൾ ഇവിടെ കൊണ്ടുവന്നതെന്നറിയോ? ആ വിഷയത്തിൽ കുറച്ച് ആഴത്തിൽ പറയാൻ കഴിവുള്ള ആളാണ്, ഇമാമാണ്. എന്താ പറയുക, അന്ന നിയ്യത്തുഹുമ, റവാത്തിബും അതല്ലാത്തതും കൂടി രണ്ടും കൂടി കരുതാന്നുള്ളത് മുബത്തിലത്തുൻ, അത് അത് ബാത്തിലുണ്ടാക്കും. ഏതുപോലെ കമാലൗ നവ, ഒരാൾ കരുതി ആ ലുഹറ ലുഹറിനാണ് കരുതി, ലുഹർ നിസ്കരിക്കുകയാണ് സുന്നത്തോ, ഇനിയിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ആയിക്കോട്ടെ അല്ലേ. ഇത് രാവിലത്തെ നാസ്തയാണ്, ഉച്ചക്കത്തെ ചോ പിന്നെ ലഞ്ചുമാണ്, രാത്രിക്കത്തെ പിന്നെ ഈറ്റാണെന്നൊക്കെയാണ് കരുതിയിട്ട് മൂന്നും കൂടിയാണ് കരുതിയിട്ടാണ് ഭക്ഷണം കഴിച്ചാൽ അതാവുമോ എന്ന പോലെയാണ്. വയറിന് അത്ര കേടും സൂക്കടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അതല്ലെങ്കിൽ ആ സമയം വരുമ്പോൾ ഒരു കൊട്ടും പാട്ടും വയറ്റിൽ വരും, അപ്പോൾ പിന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ആശുപത്രിക്ക് കൊണ്ടുപോകേണ്ടി വരും. അതൊക്കെയാണ് അവിടെ ഉണ്ടാകുക. എന്നാൽ ഇവിടുത്തെ കോലം മനസ്സിലാക്കുക. കബാലൗന വല്ലുഹറ വസുന്നത്ത്, ഒരാൾ ലുഹുറിനെ കരുതി അതിൻ്റെ സുന്നത്തും കരുതി, ആ സുന്നത്ത ലുഹുരി വ സുന്നത്തുൽ അസ്രി, ലുഹുറിൻ്റെ സുന്നത്തുമാണ് അസറിൻ്റെ സുന്നത്തുമാണ് എന്ന് കരുതി. ഇങ്ങനെ കരുതി കഴിഞ്ഞാലുള്ളതുപോലെ രണ്ടും കൂടി കരുതിയാൽ അത് ബാത്തിലാണല്ലോ, അതാണ് ഖിയാസ്. അപ്പോൾ രണ്ട് അത് ബാത്തിലായതുപോലെ ഇതും ബാത്തിലാണ്. അപ്പോൾ അക്കല്ലു നീയത്തിൽ മുജ്സിഅത്തി, മതിയാകുന്ന കദറിലുള്ള നീയത്തിന് ഏറ്റവും ചുരുങ്ങിയത് എന്ന് പറഞ്ഞുതരാം. നവൈത്ത് സോമ റമദാന എന്നെങ്കിലും പറയണം. നവൈത്ത് സോമ റമദാന ബദ്ദീന് ഫർള് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ശരിയാവും മുഴത്തമതായ അഭിപ്രായപ്രകാരം. അപ്പോൾ ഫർളാണ് നവൈത്ത് സോമ റമദാന എന്ന് കരുതണം. പക്ഷേ ഗദൻ എന്ന് അതിൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുമ്പോൾ ചിലപ്പോഴൊക്കെ സംശയം ഉണ്ടാക്കലുണ്ട്. ഗദ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇന്ന് ഇന്നത്തേന്ന് പറയണ്ടേ, ഇന്നത്തത് എന്ന് പറയണ്ടേ എന്ന് ചിലർ പറയണ്ടേ. അത് ഒരു അറിവ് അവിടെ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാളെ എന്നല്ല, അടുത്ത സമയത്ത് എന്നാണ് ഒരർത്ഥം. രണ്ട്, ഖദ് എന്ന് പറയുന്നത് ഈ നോമ്പിൻ്റെ നിയ്യത്തിൽ കൊണ്ടുവരുന്ന തജ്രീദാണ്, അതിനൊരു പ്രത്യേക അർത്ഥം കൊടുത്തിട്ടുള്ള പ്രയോഗം അല്ല. അത് ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം നമ്മൾ ഒരു കല്യാണത്തിന് ക്ഷണിച്ചു, നമ്മളോട് പറയൽ പിന്നെ ഇപ്പോൾ ഞായറാഴ്ച കല്യാണം, നാളെ ശനിയാഴ്ച വന്നിട്ട് പറയണം ഞായറാഴ്ച നാളെ കല്യാണം വരുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വെള്ളിയാഴ്ച വന്നിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നാളെ എന്ന് പറഞ്ഞതുകൊണ്ട് അസ്തമിച്ചാലൊക്കെ പിന്നെ ആ ദിവസമായല്ലോ എന്ന് വെച്ച് ആരും ശനിയാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞേക്ക് ഡ്രസ്സൊക്കെ മാറ്റി വണ്ടിയൊക്കെ പിടിച്ചിട്ട് അവിടെ പോയിരിക്കൂല. നമ്മൾ പോലപ്പോഴാണ് ഞായറാഴ്ച പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴല്ലേ പോണത്. എന്താണ് നമുക്കതറിയാം എന്നതാണ് കണക്ക് അവിടെയെങ്കിൽ ഇവിടെയും ഈ കതി എന്ന് പറഞ്ഞുകൊണ്ട് നാളെ എന്നുള്ള അർത്ഥം അല്ല സൂചിപ്പിക്കുന്നത്, തജ്രീദാണ്. അതിന് അടുത്ത ഫജറിന് ശേഷമുള്ള ടൈം എന്ന ഉദ്ദേശമേ ഉള്ളൂ. അതല്ല ഖദ് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ തജ്രീദ് എന്നുള്ള അല്ല, ഖദ് എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം എന്നതിൻ്റെ പ്രയോഗമാണ് എന്ന് മനസ്സിലാക്കിയാൽ പ്രശ്നം അവിടെ തീരും. അപ്പോൾ അങ്ങനെയാണ് അതുള്ളത്. അപ്പോൾ പലപ്പോഴും സംശയമായിട്ട് വരലുണ്ട്, നമ്മൾ വാട്സപ്പിൽ ക്ലാസ്സൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുമുണ്ട്. അപ്പോൾ ഒന്നുകൂടി എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അക്കല്ലു നെയ്യത്തിൽ മുജ്സിയത്തി, മതിയാകുന്ന ഖദറിലുള്ള നെയ്യത്തിന് ഏറ്റവും കുറഞ്ഞത് നവൈത്തു സൗമ റമദാന എന്നാണ്. വലോ ബിദൂനിൽ ഫർള്, ഫർള് എന്ന് കൂടി ഒഴിവാക്കിയാലും ശരി. മുഴത്തമ്പത് കമാ സഹഹു ഫിൽ മജ്മുഇ, അവിടെ അത് തസ്ഹീഹായി പറഞ്ഞിട്ടുണ്ട്. തബഅലിൽ അക്സരീൻ, അധികരിച്ച ആളുകൾക്കുള്ള അഭിപ്രായം അതിനോട് താബിയായിട്ട്. കാരണം ലന്ന സോമ റമദാന മിനൽ ബാലിഗ്, ബാലികായ ഒരാളിൽ നിന്നുള്ള റമദാൻ നോമ്പ് ലാ യഖഉ ഇല്ലാ ഫർള, ഫർളായിട്ട് തന്നെ വരുള്ളൂ.
അങ്ങനെയാണ്. വ മുക്തല കലാമുർ റൗലത്തി വൽ മിൻഹാജി, മിൻഹാജിൻ്റെയും റൗലൻ്റെയും കലാമിൻ്റെ തേട്ടം വുജൂബഹു എന്ന് വേണം. ആ റമദാന് എന്നുള്ളത് അല്ല ഫറല് ഫറല് എന്നുള്ളത് വുജൂബാണെന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഫലോബില ഖദ്, ഖദ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ശരി, ഖദുമ്മ കൂടുമൊന്നും വേണ്ട, ഇല്ലെങ്കിലും ഇത് പറയണം. കമാക്കാല ഷെയ്ഖാനി, രണ്ട് ഷെയ്ഖ് ഇബ്നു ഹജർ എന്നിവരും അവർ ഷെയ്ഖ് ഇബ്നു സിയാദ് എന്നിവരും പറഞ്ഞതുപോലെ. അന്ന നഫ്ലൽ ഖദ്, അതാണ് ലഫ് ഖദ് എന്നുള്ള ലഫ്ല് ഇഷ്തഹറ ഫി കലാമിഹിം, അവരുടെ കലാമിൽ അത് മഷ്ഹൂറായിട്ടുണ്ട്. ഫി തഫ്സീർ തഅയ്യീൻ, തഅയ്യീനിനെ വിശദീകരിക്കുന്നിടത്ത് അവിടെ ഖദ് എന്നുള്ള ആ പദത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഷുഹറത്തുണ്ട്, അതുകൊണ്ട് അത് കൊണ്ടുവരണമെന്നാണ്. വഹുവ ഫിൽ ഹഖീഖത്ത് ലൈസ മിൻ ഹദ്ദി തഅയ്യീനി, തഅയ്യീനിൻ്റെ ഹദ്ദിൽ പെട്ടതല്ല യഥാർത്ഥത്തിൽ അത്, എങ്കിലും അങ്ങനെ ആണ് എന്നുള്ള സ്ഥിതിയിലാണെങ്കിൽ പോലും അതിന് ഒരു പ്രത്യേകത അവിടെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടത് പറയലാണ് നല്ലത് എന്നാണ്. പക്ഷെ ഫലായജിബു തഅറുദു ലഹു, ആ ലഫ്ലിലേക്ക്, ആ ഖദ് എന്നുള്ള ലഫ്ലിലേക്ക് തഅറുദ് ആ ഒരു വുജൂബൊന്നുമില്ല, ബി ഖുസൂസി അതിനെ മാത്രം ഖാസാക്കിയിട്ട് അതെടുത്ത് പറയാന്നുള്ളതില്ല. ബൽ പക്ഷേ യക്ഫി ദുഖൂലുഹു ഫി സൗമി ഷഹറിൽ മൻവിയി, അവൻ കരുതിയ ആ മാസത്തിൻ്റെ നോമ്പിലുള്ള ആ ദുഹൂല് അതിൽക്കട് കടന്നാൽ തന്നെ അത് മതിയായി, അതുണ്ടായി. കാരണം അല്ലേ ഹുസൂല് തഴീന്, അപ്പോൾ തഴീന് കിട്ടുമല്ലോ, ആ പിറ്റേത്തെ ദിവസം വരുന്നതോട് കൂടെ അതങ്ങ് കിട്ടി, അപ്പോൾ അതുണ്ടായാലും മതി, അതിന് നിർബന്ധമല്ല. ലാക്കിൻ ഖളിയത്തു കലാമു ശൈഖുന കൽ മുസജ്ജദ്, ഇമാം മുസജ്ജദ് എന്നവരെ പോലെ ശൈഖുന അവരുടെ അഭിപ്രായം വന്നിട്ടുള്ളത് ഷർഹ ബാഫദിൽ അതിൻ്റെ വിശദീകരണങ്ങൾ കൂടുതലായിട്ട് പറയുന്നുണ്ട്. വുജൂബുഹു അത് നിർബന്ധമാണ് എന്നാണ്, അതും കൂടി പറയണമെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത്. അതാണ് അതിൻ്റെ അക്മലായ രൂപം. അക്മലുഹ അന്നിയ്യത്തി, നിയ്യത്തിൻ്റെ പരിപൂർണ രൂപം നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, ഇങ്ങനെ തന്നെയാണ് ഫർള് റമളാനി എന്ന് തന്നെയാണ് ഇലാഫത്ത് ചെയ്തിട്ട്. അവിടെ ഏറ്റവും നല്ലത് കസർ തന്നെയാണ്. അപ്പോൾ ചില പള്ളിക്കൊന്നൊക്കെ റമദാന എന്ന് കേൾക്കും, അത് അസഹായ രൂപം അല്ല. അപ്പോൾ അസഹായ രൂപം ഇത് തന്നെയാണ്. അതാണ് അക്മലുഹ നിയ്യത്ത് നവൈത്തു സൗമ ഗദിൻ, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർള് റമദാന, റമദാൻ മാസത്തിലെ ഫർളായ അതായ നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി എന്നാണ്. ബിൽ ജെറി ലി ഇലാഫത്തിഹി ലിമാ ശേഷത്തിലേക്ക് ഇലാഫത്തായതുകൊണ്ട് ഫറല റമദാനി എന്നാണ് അടിസ്ഥാനത്തിലായ തലം. ഇല്ല സിഹത്തിൻ നിയ്യത്ത് ഹൈനൈദൻ ഇത്തിഫാ, ഇങ്ങനെ പറഞ്ഞാൽ ഒരാളുടെ അഭിപ്രായത്തിനെതിരില്ല, എല്ലാവരും ഒരേപോലെ ഒരുപോലെ അംഗീകരിക്കപ്പെട്ടു എന്നതാണ് ഇത്തിഫാക്ക് നിരക്ക്.
പക്ഷേ ബഹ്സൽ അസ്റൈമ അസ്റായി തങ്ങളുടെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. അന്നഹു കാര്യം ലൗക്കാന അലൈഹി മിസ്ലുൽ അദായി കല, ഈ അദാവ് പോലോത്ത ഒന്ന് അവൻ്റെ മേലുണ്ട്. കലാ കലായി റമദാന കബലു, ഇതിൻ്റെ മുമ്പുള്ള ഒരു റമദാനിനെ കലാ വീട്ടുക എന്നുള്ളത് ഓൻ്റെ മേൽ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് ഇങ്ങനെ വെക്കുന്നു എങ്കിൽ ലസിമഹു തഅറുലുൽ അദായി, അദായിലേക്ക് തഅറുലാവൽ അത് നിർബന്ധമാണ്. അദാ ഉണ്ട് കലാ ഉണ്ട് അവനെടുക്കൽ, അപ്പോൾ അദാ ആണെന്നും കലാ ആണെന്നുള്ള വേർതിരിവ് അത് വ്യക്തമാക്കേണ്ടതുമുണ്ട്. അല്ലെങ്കിൽ ഔ തയ്യിന് സ, ഒന്നുകിൽ അദാ കലാ എന്നോ അല്ലെങ്കിൽ സന, ഈ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ, ഇങ്ങനെ ഇതും വേണം. അപ്പോൾ തയ്യിന് വേണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. അത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിലൊക്കെ മാനിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് അതിൻ്റെ പൂർണ്ണത. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നവൈത്ത് സോമ ഖദിൻ അനദായി ഫർദ് റമദാനി ഹാദി സ്ഥാനത്തിൽ ഇല്ലാഹിത്തല എന്ന് വെച്ചാൽ നിയ്യത്ത് സഹിഹായി. അങ്ങനെയാണ്. ഇനി അദാവ് കലാ ആണെങ്കിൽ അദാവിലേക്ക് കലാവിലേക്ക് തയ്യാറുള്ളാവുകയും വേണം. ഇനിയുള്ള വിഷയങ്ങൾ നോമ്പ് മുറിയാവുന്ന മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കണം. മുബത്തിലാത്ത് സോമാണ് ഇനി പഠിക്കാനുള്ളത്. ഇൻഷാല്ലാ വളരെ വിശദമായിട്ട് കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാനുണ്ട്. ഇൻഷാല്ലാ അടുത്ത ദിവസങ്ങളിൽ അത് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യുന്ന വസീയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.